ഇരിട്ടി ആയുർക്ഷേത്ര നഴ്സിംഗ് കോളേജിന്റെയും ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഇരിട്ടിയിൽ നടത്തിയ orientation class Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
മലനാട് എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് തോമസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആയുർക്ഷേത്ര nursing college M D doctor Shinoy Raj, Santhigiri Ayurveda hospital മേധാവി ഹരീഷ്, doctor Rajeev, doctor Meera Menon, M D James, Shiji Jose Kuttiyil, doctor Srividya എന്നിവർ സംസാരിച്ചു. ശാന്തിഗിരി, ശ്രീധരീയം, കേശവതീരം, ഇടൂഴി തുടങ്ങി പതിനഞ്ചോളം ആയുർവേദ ആശുപത്രികളിൽ നിന്നുള്ള പ്രഗത്ഭർ ഇന്റർവ്യൂ നടത്തി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് നൽകി. കുടുംബശ്രീ വനിതാ സംഘം, വീട്ടമ്മമാർ എന്നിവർക്കായി പ്രസവാനന്തര പരിചരണ കോഴ്സ് ഉടൻ ആരംഭിക്കുമെന്ന് ആയുർവേദ നഴ്സിംഗ് കോളേജ് അധികൃതർ അറിയിച്ചു.
കേരളത്തിന്റെ തനതായ ചികിത്സാരീതി എന്ന് വിശേഷിപ്പിക്കുന്ന ആയുർവേദ ചികിത്സാരീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിന്റെ സാധ്യതകൾ കൂടുതൽ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന മഹത്തായ ഒരു സംരംഭമാണ് ഇവിടെ ഏറെക്കാലമായി ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷന്റെയും അതുപോലെ ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആയുർ ക്ഷേത്ര എന്ന മഹത്തായ സ്ഥാപനം കേരളത്തിലുടനീളം നടത്തി വരുന്നത്. ആ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇരിട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മലനാട് എഡ്യൂക്കേഷൻ സൊസൈറ്റിയും അതിന്റെ ഭാഗമാകുന്നത് ഏറ്റവും സന്തോഷകരവും പ്രതീക്ഷാനിർഭരവുമാണ്.